ഹലോ, എൻ്റെ പേര് റിനിൽ. നമുക്കൊരു പെട്ടെന്നുണ്ടാക്കുന്ന ചെമ്മീൻ റോസ്റ്റ് കറിയാണ് സംഭവം. ചട്ടി എടുത്ത് വെക്കുക, അതിലേക്ക് എണ്ണയൊഴിക്കുക, അതിൽ കുറച്ച് ഉലുവ ഇടുക, അതിൽ കുറച്ച് കടുക് ഇടുക, അതിൽ കുറച്ച് കൊച്ചു ഉള്ളി ഇടുക, എന്നിട്ട് ചിക്കുക. ആ ചിക്കി എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ചെറിയൊരു ഒരു ഒരു ഗോൾഡൻ വരുന്ന സമയത്ത് ആ കുറച്ച് പച്ചമുളക് ഇടുക. പച്ചമുളക് ഇട്ടതിന് ശേഷം ഗോൾഡൻ ബ്രൗൺ ആയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പ് അതിനകത്തിടുക. അതും കൂടെ ആകുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് ചിക്കി എടുക്കുക. ആ ചിക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് നല്ലൊരു ഒരു ബ്രൗൺ ഷെയ്ഡിലോട്ട് വരുന്നൊരു രീതി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് മാക്സിമം അതൊന്ന് വെന്ത്, അതായത് ഉള്ളി ഒന്ന് വേവണം, നല്ലോണം വേവണം. വെന്താലേ അതിനുള്ള ടേസ്റ്റ് കറക്റ്റായിട്ട് വരത്തുള്ളൂ. സവാള കണക്കല്ല. അതിൽ ഇച്ചിരി മുളക് പൊടി ഇടുക. മുളക് പൊടി അതിൻ്റെ തോതനുസരിച്ച് ഇടുക. ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ചെമ്മീൻ മാത്രമാണ്, ഉണക്ക ചെമ്മീൻ, അതിൻ്റെയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ആ മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ചിക്കുക. അപ്പോഴത്തെ അതിൻ്റെ ആ കുത്തലൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതിലേക്ക് നമ്മൾ പിന്നീട് ചെയ്യേണ്ട ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ട് വീണ്ടും ഒന്ന് ചിക്കി എടുക്കുക. ചിക്കുമ്പോഴത്തേ അതിൻ്റെ അകത്ത് ഈ പറയുന്ന കുത്തൽ തന്നെ എല്ലാം മാറി മാറി കിട്ടും. നല്ലോണം റോസ്റ്റ് കണക്കായി വരും. അതിലേക്ക് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇടുക. മല്ലിപ്പൊടി എടുത്തിട്ടിട്ട് വീണ്ടും ചിക്കുക. ഒരിക്കലും അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി എപ്പോഴും അത് നമ്മളിങ്ങനെ ചിക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം. നമുക്ക് വീട്ടിൽ വരുന്ന പെട്ടെന്ന് രാത്രിയിലൊക്കെ വന്നിട്ട് പെട്ടെന്ന് ഒരു ആഹാരം ചോറുണ്ട് ഇപ്പോൾ ഉണ്ട്, അപ്പോൾ പെട്ടെന്നൊരു കറി വേണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ. നമ്മൾ കണ്ട കറക്റ്റായിട്ട് നമ്മളത് നല്ലോണം ചിക്കിയെടുത്ത് അത് നല്ല രീതിയിൽ റോസ്റ്റ് നല്ല വേണ്ടെന്ന് അതിലേക്ക് നമ്മൾ തക്കാളി സ്ലൈസ് ചെയ്ത തക്കാളി അതിലോട്ട് ഇടുക. ഇട്ട് കഴിയുമ്പോഴത്തേക്ക് പതുക്കെ അത് ആ അരപ്പുമായിട്ട് ചേർത്ത് ആ അരപ്പിൻ്റെ കൂടെ ചേർത്ത് അതിനെ അങ്ങ് നല്ലോണം ചിക്കി കറക്റ്റായിട്ട് അങ്ങനെ പുരട്ടി ഇങ്ങനെ എടുക്കുക. എടുക്കുമ്പോൾ തന്നെ അത് നമ്മൾ വേറെ ഒരു മസാല, വലിയ വലിയ മസാല ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ പെട്ടെന്നുള്ള കറിയല്ലേ ഉണ്ടാക്കുന്നത്. അതിലേക്കാണ് നമ്മൾ ചൂടുവെള്ളത്തിൽ കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഉണക്ക ചെമ്മീൻ തൊട്ട് ഇടുന്നുണ്ട്. ഇട്ട് നല്ലോണം വീണ്ടും ഇളക്കുക. ബാക്കി ഇരിക്കുന്ന ചെമ്മീനോട് പിന്നീട് ഇടുക. നല്ലോണം ഇളക്കുക, അടി പിടിക്കരുത് ഒരിക്കലും. എപ്പോഴും ഇങ്ങനെ ചിക്കി ഇളക്കി ഇളക്കി ഈ ചിക്കുക എന്ന് വെച്ചാൽ കൊല്ലം ഭാഷയാണ്. അതിലേക്ക് നമ്മൾ നല്ലൊരു തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിക്കുകയാണ്. ആദ്യത്തെ പാൽ അത് ഒറ്റ അത് ഒഴിച്ച് അങ്ങോട്ട് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൊണ്ട് താളിക്കുക. ഇത് ഞാൻ ഉപയോഗിക്കുന്ന കണ്ടന്റ് വെച്ചാൽ ചെമ്മീൻ കുറവായതുകൊണ്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നത്. അതിൽ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുക. അപ്പോൾ തന്നെ നല്ല മണം അടിച്ചു തുടങ്ങി. അത് ഗരം മസാല ബാക്കി ഒന്നും ഉപയോഗിക്കില്ല. വളരെ എന്നിട്ട് അടച്ച് വെച്ചു. ദാണ്ട് അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുന്നു. വീണ്ടും ഒന്നുകൂടെ ചിക്കി എടുത്ത് നോക്കുക. മതി, ഇത്രയേ ഉള്ളൂ സംഭവം എന്ന് വെച്ചാൽ. ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇത് കണ്ടിട്ട് ഇത് ടേസ്റ്റ് ചെയ്ത ശേഷം മാത്രം എനിക്ക് ലൈക്ക് ചെയ്യുക, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനകത്ത് നമുക്ക് ചോറിൻ്റെ കൂടെയോ അല്ലെന്നുണ്ടെങ്കിൽ ദോശ അല്ലെ അപ്പം ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഇത് കണ്ടു നോക്കി എന്താ രസമെന്ന് നോക്കി. പക്ഷേ ഇത് ഇതിനൊക്കെ ചെയ്ത് നോക്കിയിട്ട് രുചിച്ചതിന് ശേഷം മാത്രം നിങ്ങളെനിക്ക് നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്താൽ മതി, സബ്സ്ക്രൈബ് ചെയ്താൽ മതി, എന്തും ചെയ്യാം. നോക്കി സെറ്റപ്പ് സാധനമല്ലേ, അടിപൊളി.